ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കൊക്കെ സുഖമാണല്ലോ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ എന്താ പച്ചക്കറിയായിട്ട് എന്നായിരിക്കില്ലേ കാര്യമുണ്ടോ? ഞങ്ങൾക്ക് വ്യാഴാഴ്ച കിട്ടുന്ന കിറ്റാണത്. തൊട്ട് സ്റ്റോപ്പിൽ തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ സെഞ്ചിയായി പോകണം, ഒരു ആറരയ്ക്കൊക്കെ പോകണം. അപ്പോൾ നമുക്ക് അതിലിട്ട് തരും. അമ്പത് രൂപയും കൊടുത്താൽ അത് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഉമ്മയാണ് കേട്ടോ അതൊക്കെ വാങ്ങാറ്, ഞാനൊന്നല്ല. ഉമ്മയൊക്കെ നേരത്തെ പോയി ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് തരും. ഈ കിറ്റിലുണ്ടായിരുന്നത് തക്കാളി, ചൊരയ്ക്ക, കാബേജ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി എന്നിവയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത് കിട്ടണമെന്നൊന്നുമില്ല, മാറിയിട്ട് വരും. എന്താ ഉരുളക്കിഴങ്ങൊക്കെ ഇടയ്ക്കേ കിട്ടാറുള്ളൂ. പിന്നെ പയറെന്നും കിട്ടും, ക്യാരറ്റും കിട്ടും, പിന്നെ പച്ചമുളക് അങ്ങനെ മാറിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. പയർ ഞാൻ കവറിലാക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, വൃത്തിയാക്കുക പറഞ്ഞാൽ ഞാൻ കുറച്ച് മുൻപ് വൃത്തിയാക്കിയാണ്. അപ്പോൾ ഒന്ന് തുടച്ചിട്ട് സാധനം മാറ്റി വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ക്യാരറ്റും ഒക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ആശുക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ആശുക്കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ജോലിഭാരം കൂടുതലായിരിക്കും. അവന് ഡോറിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡോർ അടഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ അവന് കരയിക്കണ്ടാവിട്ട് അവിടെ തന്നെ ഞാൻ ഇരുത്തിയിട്ടുണ്ട്. ആൾ കാബേജൊക്കെ ഒന്ന് എടുത്ത് തൊലിയൊക്കെ എറിയുന്നുണ്ട്, എന്താ അരിപ്പിയൊക്കെ എടുത്തിടുന്നുണ്ട്, ഒക്കെ പണിയൊക്കെ ചെയ്ത് തരുന്നുണ്ട്, തക്കാളിയൊക്കെ എറിയുന്നുണ്ട്. ആളാളുടെയൊക്കെ ജോലികൾ നന്നായി ചെയ്യുന്നുണ്ട്. അങ്ങനെ കിറ്റത്തേക്ക് വൃത്തിയായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനി അടുത്ത ജോലിയിലേക്ക് പോവാം. ഇനി ഉമ്മ കൊണ്ടുവന്ന പച്ചക്കറി എടുത്ത് വെച്ചിട്ടില്ല. ഈ പച്ചക്കറി കിട്ടുകയാണെങ്കിലും വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മസ്റ്റായിട്ട് പുറത്തുനിന്ന് വാങ്ങണം. അങ്ങനെ വാങ്ങിക്കാറാണ് പതിവ്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ കുറച്ച് അങ്ങോട്ട് ഇവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് രണ്ടും ഞങ്ങൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വലിയുള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്, ചെറിയുള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ കൊണ്ടുവന്നതിലത്തെ തക്കാളിയും ഞാൻ ഈ തക്കാളിൻ്റെ ഒപ്പം വെച്ചു കേട്ടോ. പിന്നെ ഇഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഞാനൊരു ബോക്സിലിടുകയാണ് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴയ ഇഞ്ചി ഉണ്ടായിരുന്നു, അതും അങ്ങനെ പൊട്ടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ എന്താ പച്ചക്കറിയൊക്കെ ആയത് ഒന്ന് അവിടേക്കൊന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ആ തുണിയൊക്കെ ഒന്ന് മടക്കി ഞാൻ അവിടെ നിന്ന് അടിച്ചു വിടുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.